ഇരിട്ടി നഗരസഭ ഒൻപതാം വാർഡിൽ നേരമ്പോക്ക് പയ്യഞ്ചേരിമുക്ക് റോഡിൽ അജയൻ എന്നയാളുടെ വീടിന്റെ രണ്ടാം നിലയിൽ ഉണ്ടായിരുന്ന വാഷിംഗ് മെഷീനാണ് തീപിടുത്തമുണ്ടായത്. ഇരിട്ടി അഗ്നിരക്ഷാസേനയെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. Station officer T V Unnikrishnan, senior fire and rescue officer Vijeesh K V, fire and rescue ഓഫീസർമാരായ രാജേഷ്, അരുൺ, തോമസ്, അനു എൻ ജെ എന്നിവർ തീയണയ്ക്കലിന് നേതൃത്വം നൽകി.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.